Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രമിന്റെ കട്ടിലിരുന്നു കൊണ്ട് ഇതാ വിക്രമിനോട് പറയുന്നുണ്ട്, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഈ കട്ടിൽ കിടന്നുറങ്ങാം, പരസ്പരം ഒരുമയുണ്ടെങ്കിൽ പിന്നെന്താ. ഇത് കേട്ട് വിക്രം പറയുക, എനിക്ക് ആ ഒരുമയില്ല. ഇത് കേട്ട് വേദ പറയുക, ഓ പിന്നെ ഒരുമയുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നേച്ചാലും മതി, കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും. വിക്രമിന്റെ മുഖത്ത് നോക്കി വേദ പറയുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ തുറച്ചു നോക്കിക്കൊണ്ട് നിൽക്കുക. എന്തായിരിക്കും ഇവളുടെ ഉദ്ദേശം? എന്താ ഇവളുടെ മനസ്സിലിരിപ്പ്? ഒന്നും പിടികിട്ടുന്നില്ലല്ലോ. വിക്രം അന്നേരം ചിന്തിക്കുന്നുണ്ട്. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ പേടിച്ചു പോയോ? ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. ഈ കട്ടിൽ നിങ്ങൾ തന്നെ വിശാലായിട്ട് കിടന്നു, ഞാൻ താഴെ കിടന്നോളാം. നിങ്ങളുമായി കുറച്ചു നേരം ഇങ്ങനെ കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരിക്കാൻ ഒരു രസമല്ലേ. ഇത് കേട്ട് വിക്രം പറയുക, ആ എന്നാ മോള് പോയി തറയിൽ കിടന്നോ, എഴുന്നേക്കടി കട്ടിൽ നിന്ന്. വിക്രം പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയുക, ഏ കൂടുതൽ വെളച്ചിലെടുത്താലേ ഞാൻ ദേ ഈ കട്ടിൽ തന്നെ അങ്ങ് കിടക്കും, നിങ്ങൾ ഉരുട്ടി താഴെ ഇടും, അത് വേണോ? ഇത് കേട്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, നീ എന്തും ചെയ്യാൻ മടിക്കില്ല, അതെനിക്കറിയാം. നേരം വേദ ചിരിച്ചുകൊണ്ട് കട്ടിൽ നിന്ന് എഴുന്നേക്കുക. എന്നിട്ട് കിടക്ക വിരിച്ച് വേദ കിടക്കാനായി ഇരിക്കുന്നുണ്ട്. നേരം വിക്രം വേദയെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. നേരം ചിരിച്ചുകൊണ്ട് വേദ പറയുക, നിങ്ങൾ കിടന്നുറങ്ങിക്കോ, ഞാനിനി കട്ടിൽ വന്ന് കൂടെ കിടക്കാനൊന്നും പോകുന്നില്ല, ധൈര്യമായിട്ട് കിടന്നോളന്നേ. സത്യം പറയും, നിങ്ങളൊരു ഗുണ്ടയാണോ? പെണ്ണുങ്ങളെ ഇത്ര പേടിയാ? ഇത് കേട്ട് വിക്രം വേദയെ നോക്കി പറയുക, പിന്നെയോ എനിക്ക് പേടിയോ? എനിക്ക് ഒരു പെണ്ണുങ്ങളെയും പേടിയില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം തലയിൽ കൂടെ ബെഡ്ഷീറ്റ് മൂടി കിടക്കുക. നേരം വേദ ചിരിച്ചുകൊണ്ട് പറയുക, പെൺവിഷയത്തിൽ നിങ്ങളൊരു പരാജയമാവാനാണ് സാധ്യത. ഇത് കേട്ട് വിക്രം ബെഡ്ഷീറ്റ് മാറ്റിയിട്ട് വേദയെ തുറച്ചു നോക്കുന്നുണ്ട്. അന്നേരം വിക്രം പറയുക, ഓ അത് ശരി, ഇപ്പോ നീ റൂട്ട് മാറ്റി കളിക്കുകയാണല്ലേ. ഇത് കേട്ട് വേദ പറയുക, എടോ വെട്ടുപോത്തെ, ഞാനൊരു നിഷ്കളങ്കനായ ഗുണ്ടയാ, ഒരു പാവം ക്രൂരൻ. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല, വേദയെ നോക്കുന്നുണ്ട്. നേരം വേദ പറയുക, ഞാൻ പറഞ്ഞത് സത്യമല്ലേ? നിങ്ങൾ ഈ പുറത്തു കാണിക്കുന്ന ഓടയും മസിൽ പിടുത്തവും മാത്രമേ ഉള്ളൂ, പിന്നെ ആണുങ്ങളുടെ മെക്കിട്ട് കയറാനും 10 പേര് നിന്നാലും നിങ്ങൾ തല്ലി തോപ്പിക്കുമെന്ന് പറയുമല്ലോ, അത് ബലമുള്ള ആർക്ക് പറ്റും. പക്ഷേ നിങ്ങളുടെ മനസ്സൊരു കുഞ്ഞു മനസ്സാ, എന്തെങ്കിലും കേട്ടാ പെട്ടെന്ന് ദേഷ്യം വരും. അതുപോലെ തന്നെ മനസ്സ് പെട്ടെന്ന് വേദനിക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞത് സത്യമല്ലേ വിക്രം? അല്ല വിക്രം. ഇത് കേട്ട് വിക്രം വേദയെ നോക്കിയിട്ട് പറയുക, ഓഹോ അങ്ങനെ തോന്നിയോ നിനക്ക്? എന്നാ കേട്ടോ, ഞാൻ അങ്ങനെയൊന്നുമല്ല. എന്റെ മുഖത്ത് നോക്കി എന്തെങ്കിലും അനാവശ്യം പറഞ്ഞു ആ പെണ്ണിന്റെ മുഖം അടിച്ച് പരത്തും ഞാൻ. എനക്കും അനുഭവമുള്ളതല്ലേ, അതല്ലേ കഴുത്തി കിടക്കുന്ന താലി. ഇത് കേട്ട് വേദാകമാകെ വല്ലാണ്ടാവുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അത് നിങ്ങൾ പറഞ്ഞ ശരിയാ, ദേഷ്യം വന്നാൽ ഒരു പെണ്ണിനോട് എന്ത് ചെയ്യാൻ മടിക്കില്ല, അവളുടെ ജീവിതം വെച്ചാണ് കളിക്കുന്നതെന്ന് പോലും ആ സമയം നിങ്ങൾ ഓർക്കില്ല അല്ലേ വിക്രം? ഇത പറഞ്ഞത് കേട്ട് വിക്രമിന്റെ മുഖം വല്ലാണ്ടാവുന്നുണ്ട്. നേരം പെട്ടെന്ന് പറയുക, സോറി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, നീ കിടന്നുറങ്ങിക്കോ. എന്നിട്ട് വിക്രം തിരിഞ്ഞു കിടക്കുന്നുണ്ട്. നേരം വേദ വാടിയ മുഖവുമായി ഇരിക്കുന്നുണ്ട്. നേരം വിക്രം വേദയെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ പറയുക, ഞാനങ്ങനെ പറയണ്ടല്ലായിരുന്നു. എന്നിട്ട് തിരിഞ്ഞ് വേദയെ നോക്കി പറയുക, ഞാൻ വെറുതെ തമാശ പറഞ്ഞതാണ് വേതാളം, കിടന്ന് ഉറങ്ങാൻ നോക്കി. എന്നിട്ട് വേദയെ നോക്കി കള്ള ചിരിച്ചിരിക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കും. എന്നിട്ട് രണ്ടുപേരും പരസ്പരം ചിന്തിച്ചുകൊണ്ട് കിടന്നുറങ്ങുന്നുണ്ട്. രാവിലെ വേദ വിക്രമിന് ചായയുമായി വരുക. വിക്രം ഉറങ്ങുന്നത് കണ്ട് അവിടെ ടേബിളിൽ വെക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ ഷർട്ട് പോയി പരിശോധിക്കുക. പോക്കറ്റിൽ നിന്നും കുറച്ച് കാശ് കിട്ടുന്നുണ്ട്. വേദ അത് നോക്കുക. നേരം വിക്രം വരുന്നുണ്ട് എന്ന് ചോദിക്കുക, എന്റെ ബാഗിൽ നിന്ന് പൈസ എടുക്കാൻ നിന്നോട് ആരാടി പറഞ്ഞേ, അവിടെ വെക്കടി അത്. ഇത് കേട്ട് വേദ ചോദിക്കുക, ഓ നിങ്ങൾ ഉണർന്നോ? ദേ കുറച്ച് പൈസയുടെ ആവശ്യം ഉണ്ടായിരുന്നു, അത് ഞാൻ ഷർട്ട് നോക്കിയത്, നിങ്ങൾ പേഴ്സിലാണല്ലോ കാശ് വെക്കാറ്. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, ഞാൻ കാണാതെ എന്റെ പേഴ്സിൽ നിന്ന് പൈസ മോഷ്ടിക്കുന്നോ കള്ളി? ഇത് കേട്ട് വേദ പറയുക, കള്ളിയെന്നോ എന്നെയോ, ഓടാ കള്ള. വേദ തിരിച്ചു വിളിക്കുന്നുണ്ട്. അന്നേരം വിക്രം എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, എന്തിനാടി എന്റെ പൈസ, നീയല്ലേ പൈസ മോഷ്ടിച്ചത്? നേരം വേദ പറയുക, വീട്ടിൽ പച്ചക്കറി തീർന്നു, അത് വാങ്ങിക്കാനാ കാശെടുത്തത്, എനിക്കല്ല, നിങ്ങൾക്കൊന്നും അറിയണ്ടല്ലോ. നേരം വിക്രം ഒന്നും മിണ്ടുന്നില്ല. ഇതാ 100 രൂപ എടുത്തിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, കാശ് ഞാൻ എടുത്തേ, അമ്മയ്ക്ക് കൊടുക്കാം. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം വിക്രം വേദയെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. നേരം ശ്രീകാന്തും വർഷയും സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ശ്രീകാന്ത് പത്രം വായിച്ചുകൊണ്ട് വർഷയോട് പറയുന്നുണ്ട്, വേദയും അവനെയും വിളിക്കണമെന്നാ മുത്തശ്ശിയുടെ വാശി. താൻ എന്തു പറയുന്നു വർഷേ? ഇത് കേട്ട് വർഷ പറയുക, എനിക്കൊട്ടും താല്പര്യമില്ല ശ്രീയേട്ടാ, വേദ വന്നോട്ടെ, അവൻ എന്തിനാ വന്നത് ഗുണ്ട, എനിക്കവനെ കാണുന്നതേ ഇഷ്ടമല്ല. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ ആർക്കാണ് അവനെ ഇവിടെ ഇഷ്ടമുള്ളത്? മുത്തശ്ശിക്ക് മാത്രം. വേദ വരുന്നതിലോ ഇങ്ങനെ കാണുന്നതിലോ എനിക്കൊരു വിരോധമില്ല, പക്ഷെ അവൻ വരുന്നത് എനിക്ക് ഇഷ്ടമല്ല. നേരം പത്മം ശ്രീകാന്തിന് ചായയുമായി മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരം വിളിച്ചിട്ടും ശങ്കരനാരായണൻ ഉണരുന്നില്ല. പോയിക്ക് പത്മത്തെ വിളിക്കുന്നുണ്ട്, ശ്രീകാന്ത് എത്തി ഓടി വാ, അച്ഛൻ വിളിച്ചിട്ട് ഉണരുന്നില്ല. ഇത് കേട്ട് ശ്രീകാന്ത് ഓടി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ദീപ്തിയും എന്താന്ന് വിളിച്ചിട്ട് അവരുടെ അരികിലേക്ക് എല്ലാവരും പോകുന്നുണ്ട്. നേരം പത്മം പറയുക, അച്ഛനെ വിളിച്ചിട്ട് ഉണരുന്നില്ല, എന്താ പറ്റിയെന്ന് അറിയില്ലെന്ന് വിളിക്ക് ശ്രീകാന്ത്, ദീപ്തി എന്നൊക്കെ പത്മം പറയുന്നുണ്ട്. നേരം ശ്രീകാന്തും ദീപ്തിയും ശങ്കരനെ വിളിക്കുന്നുണ്ട്. അനക്കമൊന്നുമില്ലാണ്ട് ബോധം പോയി കിടക്കുക ശങ്കരൻ. ഇത് കണ്ട് മുത്തശ്ശിക്ക് ഒത്തിരി സങ്കടാവുന്നുണ്ട്. നേരം നെഞ്ചൊക്കെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ശ്വാസം കിട്ടാനായി, കണ്ണു തുറക്കാനായി. നേരം ശ്രീകാന്ത് പറയുക, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ. അങ്ങനെ ശ്രീകാന്ത് അങ്ങനെ എടുത്തോണ്ട് അവിടേക്ക് വരുന്നുണ്ട്. എല്ലാവരും പേടിച്ചരയുന്നുണ്ട്. നേരം മുത്തശ്ശി ദീപ്തിയോട് പറയുക, മോള് വേദയെ വിളിച്ച് ശങ്കരന് വയ്യാത്ത കാര്യം പറയ്. നേരം ദീപ്തി പറയുന്നുണ്ട്, ശരി മുത്തശ്ശി. നേരം കരഞ്ഞുകൊണ്ട് ദീപ്തി വേദയെ വിളിക്കുക. നേരം വേദ അടുക്കളയിൽ നിൽക്കുക. ദീപ്തിയുടെ കോള് കണ്ട് ഇത് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ വിളിച്ചത്? നേരം ദീപ്തി പറയുന്നുണ്ട്, ചേച്ചി അച്ഛന്. നേരം ഉടനെ ഇതാ വെപ്രാളത്തോട് ചോദിക്കുക, അച്ഛന് എന്ത് പറ്റി? നേരം ദീപ്തി പറയുന്നുണ്ട്, അച്ഛനെ രാവിലെ റൂമിൽ പോയി വിളിച്ചിട്ട് അച്ഛൻ ഉണരുന്നില്ല, എന്താന്നറിയില്ല ചേച്ചി, ചേച്ചി പെട്ടെന്ന് വാ, അച്ഛൻ എന്താ പറ്റിയെന്നറിയില്ല, എനിക്ക് പേടിയാവുക. നേരം വേദ ചോദിക്കുന്നുണ്ട്, അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ? നേരം ദീപ്തി പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, ഇതാ കൊണ്ടുപോവാൻ പോവാ. ചേച്ചി പറഞ്ഞു, ചേച്ചി വിളിച്ച് പറയാൻ, ചേച്ചി പെട്ടെന്ന് തന്നെ വരണേ ചേച്ചി. ഇത്രയും പറഞ്ഞിട്ട് ദീപ്തി അന്നേരം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം വേദ ചിന്തിക്കുന്നുണ്ട്, ഇനി തട്ടിപ്പെങ്ങാണ്ടേലും ആയിരിക്കോ എന്നെ അവിടെ വരുത്തിക്കാനുള്ള ശ്രീയേട്ടന്റെയും അച്ഛന്റെയും പുതിയ തന്ത്രം എന്ന് വേദ ചിന്തിക്കുന്നുണ്ട്. വേദ ആലോചിക്കുന്നത് കണ്ട് കമലം ചോദിക്കുക, മോൾ എന്താ ആലോചിക്കുന്നത്? നേരം വേദ പറയുക, വീട്ടിൽ ദീപ്തി വിളിച്ചു, അച്ഛന് സുഖമില്ല. അന്നേരം കമലം ചോദിക്കുക, അയ്യോ അച്ഛൻ എന്താ പറ്റിയത്? നേരം വിക്രം കാപ്പോടിക്കാനായി വരുന്നുണ്ട്. വേദ വിക്രമിനെ നോക്കുക. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, വേദയുടെ അച്ഛന് സുഖമില്ലാന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കാന്ന്, മോളോട് പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോവാൻ പറഞ്ഞേക്കുവാ. ഇത് കേട്ട് വിക്രം വേദയെ നോക്കിയിട്ട് പറയുക, ഇത് പുതിയ നാടകമാമേ, എന്നെ ഇല്ലാതാക്കാൻ പല വഴികളും അവളുടെ ചേട്ടനും അച്ഛനും കൂടെ ചെയ്തതാ, ഇതൊന്നും നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ ഈ അടവുമായിട്ട് ഇറങ്ങിയിരിക്കുക. സുഖമില്ല.
ഇല്ലെന്നറിഞ്ഞാൽ ഓടിപ്പോവുമല്ലോ. കേട്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്തായാലും എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം, അച്ഛനെ കാണണം, നിങ്ങൾ തന്നെ എന്നെ കൊണ്ടുപോകണം. ഇത് കേട്ട് വിക്രം ചോദിക്കുക, ഞാനോ? നേരെ കമലം പറയുന്നുണ്ട്, പിന്നെ ആരാ? നീയല്ലേ മോളെ കൊണ്ടുപോകേണ്ടത്? പെട്ടെന്ന് കാപ്പുടിച്ചിട്ട് മോളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ നോക്ക്. ഇത് കേട്ട് വിക്രം പറയാതെ വേദയെ നോക്കുന്നുണ്ട്. വേദയുടെ മനസ്സ് ശ്രീകാന്തും അച്ഛനും എന്നെ പറ്റിക്കാനായി കാണിക്കുന്ന നാടകമാണെന്ന് വേദ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ആ മുഖത്ത് നോക്കി പറയേണ്ടത് പറഞ്ഞിട്ടേ വരൂ എന്ന് വേദ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്.